ഒരിടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചു വരികയാണ് charmila. ചിത്രീകരണം നടക്കുന്ന കൊച്ചിൻ ഷാദി ചെന്നൈ ത്രീ എന്ന ചിത്രത്തിലാണ് charmila ഇപ്പോൾ അഭിനയിക്കുന്നത്. സിനിമയിൽ നിന്ന് സമ്പാദിച്ചതെല്ലാം ഭർത്താവിനൊപ്പം ആഘോഷിച്ചു തീർത്തു എന്നും ഇപ്പോൾ ജീവിക്കാൻ ഒരു മാർഗവുമില്ല എന്നും charmila പറയുന്നു. സിനിമാ മംഗളത്തിന് നൽകിയ അഭിമുഖത്തിൽ charmila പറഞ്ഞത് ഇങ്ങനെ: നാൽപ്പത്തിമൂന്ന് മലയാള സിനിമകളിലാണ് താൻ അഭിനയിച്ചത്. അതിൽ മുപ്പത്തിയെട്ട് സിനിമകളിലും താനായിരുന്നു നായിക. തമിഴിൽ ഇരുപത്തിരണ്ട് ചിത്രങ്ങളിൽ പതിനൊന്നിലും നായികയായി. കന്നഡത്തിലും തെലുങ്കിലും ഓരോ ചിത്രങ്ങളിൽ നായികയായി. നല്ലൊരു സമ്പാദ്യം തന്നെ തനിക്കുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിലുമുണ്ടായ നിരാശ തന്നെ കൂടുതൽ തളർത്തുകയായിരുന്നു. സമ്പാദിച്ചതെല്ലാം ഭർത്താവിനോടൊപ്പം ആഘോഷിച്ച് തീർത്തു. സത്യത്തിൽ ജീവിതം ഒരുതരം ആഘോഷം തന്നെയാക്കി മാറ്റുകയായിരുന്നു. സാലിഗ്രാമത്തിലുണ്ടായിരുന്ന തൻ്റെ ഫ്ളാറ്റ് വിൽക്കേണ്ടി വന്നു. താൻ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുകയായിരുന്നു. അടുത്ത കാലത്താണ് ഭർത്താവായിരുന്ന രാജേഷുമായുള്ള ഡൈവോഴ്സ് നടന്നത്. ഇപ്പോൾ ജീവിക്കാൻ ബുദ്ധിമുട്ടിയ അവസ്ഥയിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. ഇന്ന് ജീവിക്കാൻ തനിക്ക് യാതൊരുവിധ മാർഗവുമില്ല. ചെന്നൈയിലെ വിരുഗമ്പാക്കത്ത് ലീസിനെടുത്ത വീട്ടിലാണ് താൻ താമസിക്കുന്നത്. അമ്മ പൂർണ്ണമായും കിടപ്പിലാണ്. താൻ ഷൂട്ടിങ്ങിനായി വരുമ്പോൾ അമ്മയെ പരിചരിക്കാനും മറ്റുമായി പതിനായിരം രൂപ ശമ്പളത്തിന് ഒരു വീട്ടുജോലിക്കാരിയെ നിർത്തിയിട്ടുണ്ട്. ചുറ്റും കടക്കാരാണ്. താൻ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീടെത്തുമ്പോഴേക്കും കടം തന്നവർ തന്നെ തേടിയെത്തും. തൻ്റെ മകൻ അഡോണിസ് ജൂഡിൻ്റെ സ്കൂൾ ഫീസ് നൽകുന്നത് തമിഴ് നടികർ സംഘത്തിൻ്റെ സാരഥിയും നടനുമായ വിശാലാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ തനിക്ക് അഭിനയിച്ചേ മതിയാവൂ. അതുകൊണ്ടാണ് മലയാളത്തിലും തമിഴിലും അഭിനയിക്കാൻ താൻ തയ്യാറായതെന്നും charmila പറയുന്നു. ഒരു കാലത്ത് മലയാളത്തിലെയും തമിഴിലെയും ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായിരുന്നു charmila. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.